ഇന്ന് രാവിലെ ആറു മണിയോട് കൂടിയിട്ടാണ് ട്രാക്കിംഗ് ടീം അകത്ത് കയറിയത്. പിന്നെ ഡാർട്ടിങ് ഏകദേശം ഒരു ഏഴ് ഏഴരയോട് കൂടിയിട്ടാണ് ഡാർട്ടിങ് ടീം അവരുടെ ദൗത്യത്തിലേക്ക് കടന്നത്. മൂടൽമഞ്ഞും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഉള്ളിലോട്ട് കയറുമ്പോൾ അതിൻ്റെ സെൻ ഈ ലെൻഡാനയുടെ ഗ്രോത്ത് വളരെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു, ഒരിക്കൽ സൈറ്റ് ചെയ്തിരുന്നു, വെച്ചിരുന്നു, പക്ഷെ കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് മിസ്സായിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറോളം സ്റ്റാഫാണെന്നുള്ളത്. പിന്നെ മണ്ണാർക്കാട് അതുപോലെ നിലമ്പൂരിൽ നിന്നുള്ള ആർ ആർ ടീം ഇവിടെ വന്നിട്ടുണ്ട്. കൊട്ടിയൂർ ആർ ആർ ടി, പിന്നെ കോഴിക്കോട് ആർ ആർ ടി, ഇവരെല്ലാവരും ഇപ്പോൾ ഇന്നുണ്ട്. അപ്പോൾ ഇനി നാളെയും കൂടെ നമ്മൾ ഇതിൻ്റെ പ്രോസസ്സ് രാവിലെ അഞ്ചരയോട് കൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്ന് നമുക്ക് എന്താണ് പ്രധാന വെല്ലുവിളിയായത്? ടെറൈൻ്റെ പ്രശ്നമാണോ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ടെറൈൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. ഇതിൽ ഈ ലെൻഡാന ഈ അണ്ടർ ഗ്രോത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ആന പമ്മി നിൽക്കുന്ന ഒരു നേച്ചറാണ്. അപ്പോൾ ഇത് നമുക്കറിയാൻ സാധിച്ചത് ബേലൂർ ഭാഗത്തും ഈ കോഫി പ്ലാന്റേഷൻസിലും മറ്റും നിന്നൊരു ടെറൈനിലുള്ള ആനിമൽ തന്നെയാണ്. അപ്പോൾ അതേ രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ ഭാഗങ്ങളിലും ഈ അണ്ടർ ഗ്രോത്ത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മൂവ്മെൻറ്റ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ കുംകീസും ഉണ്ട്, പിന്നെ മച്ചാൻ വെച്ചിട്ടും നമ്മൾ ഇന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സേഫ്റ്റിയും എല്ലാവരുടെയും സെക്യൂരിറ്റിയും നോക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്റ്റാഫ്, അതിനടുത്തേക്ക് പോകുന്ന സ്റ്റാഫുകളുടെയും സെക്യൂരിറ്റി നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ,
സിഗ്നൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിരുന്നോ ഇന്നലത്തെ ആള്?
സിഗ്നൽ നമുക്ക് രണ്ട് ടു മൂന്ന് മണിക്കൂർ, ഈവൻ ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ ഇന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈവൻ ഡ്രോൺസ് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട്.
ഈ കോളനിയുടെ അവിടെ വെച്ച് വെടിവെക്കുന്നത് റിസ്ക് ആണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആണോ അതൊരു പ്രശ്നമാണോ? അതായത്
നമുക്ക് ഡാർട്ട് ചെയ്യണ സമയത്ത് ആന കുറച്ചൊരു പരിഭ്രാന്തരാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള സെക്യൂരിറ്റി നമുക്ക് എൻഷുർ ചെയ്യാനുണ്ട്.
അതായത് ഇന്നത്തെ
അപ്പോൾ അതിനനുസരിച്ച് ചെയ്യണം.
ഈ ദൗത്യത്തിന്റെ ഭാഗമായി പരീക്ഷണം രാത്രി എന്താണ് ഇനി തുടരുമോ അല്ലെങ്കിൽ
ഇന്ന
രാത്രി നമ്മൾ പതിമൂന്ന് ടീമുകൾ ഇന്നലത്തെ അതേ രീതിയിൽ തന്നെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഇന്ന് നമ്മൾ തുടരുന്നതായിരിക്കും.
അതായത് ഈ ജനവാസ മേഖലയിലേക്കൊന്നും പോകാതെ തടയാൻ
തടയാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഇന്നലെ ചെയ്ത് ഇന്നലെ രാത്രി ചെയ്ത പോലെ തന്നെ ചെയ്യുന്നതായിരിക്കും.
അത് ഇന്നലെ രാത്രി ചെയ്ത പോലെ തന്നെ അല്ലേ? എന്തായാലും മയക്കുവെടി സംഘം ഇന്ന് തിരി മടങ്ങുന്നു അല്ലേ?
മയക്കുവടി സംഘം ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഇനി അവർക്ക്
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഒരു പരിധിവരെയെങ്കിലും ആനയെ കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നോ?
നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അതിനെ നിർത്തുന്നുണ്ട്. പക്ഷെ അത് ഈ അണ്ടർ ഗ്രോത്തുള്ള മേഖലയിൽ തന്നെയാണ് നിൽക്കുന്നത്. ശരിക്കും നല്ലൊരു സ്പോട്ട് കിട്ടിയാൽ തന്നെയാണ് ടെറൈൻ്റെ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്. അപ്പം അത് സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ അത് ഓടുന്ന സ്ഥലത്തെയും ഒക്കെ നോക്കിയിട്ട് വേണം ഡാർട്ടിംഗ് ടീമിന് അവരുടെ ദൗത്യം എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സേഫ്റ്റിയാണ് ഫസ്റ്റ്.
ഇന്നലെ ഇത് അഗ്രസീവ് ആവുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇന്നും അതേ രീതിയിൽ തന്നെയായിരുന്നു.
നമ്മൾക്ക് ഇതിനെ ഒന്നോ രണ്ടോ വട്ടം സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഇനി കൂടുതൽ ഡാർട്ടിംഗ് ടീം വന്നതിന് ശേഷമാണ് അതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക.
മേഡം, ഇതിനെ വലിയ മൂവ്മെന്റ് ഇല്ലാത്തത് പ്രശ്നമാവുന്നുണ്ടോ ഈ ആനയുടെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്?
ഓക്കെ, മൂവ്മെൻ്റ് ഉണ്ട്. അത് ഈ കൂടുതൽ അത് കുംകീസ് വരുമ്പോൾ അത് കൂടുതലായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്.
ആ ഒരു കിലോമീറ്റർ സ്ക്വയറിൽ മാത്രം.
അപ്പം നമ്മളത് ആ രീതിയിലാണ് ഇന്ന് നോക്കിയിട്ടുള്ളത്. പക്ഷേ ഈ അണ്ടർ ഗ്രോത്ത് വിട്ടിട്ട് അത് പോകുന്നില്ല ഇന്നത്തെ ഒരു ഇത് വെച്ചിട്ട്.
ഈ മണ്ണുണ്ടി സാഹചര്യം കിട്ടിയാലും വനം
മനസ്സിലാക്കുന്നത് മൂവ് ചെയ്തുകൊണ്ടായിരിക്കും അല്ലേ?
ആ, അതങ്ങനെയാണ്. ഇന്നലെയൊക്കെ അങ്ങനെയായിരുന്നു. ഇന്ന് അത് അണ്ടർ ഗ്രോത്തിന്റെ ആ ഭാഗങ്ങളിലായിട്ടാണുള്ളത്. കൂടുതൽ ഡാർട്ടിംഗ് ടീം വന്നതിന് ശേഷമാണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വിശദാംശങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ.